കുഞ്ഞാ മീറ്റർ മതിയാവും കയ്യിൽ.
നാളേക്ക് പഠിക്കാമല്ലോ.
ഹലോ, ഇന്നത്തെ നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ മോക്ക് സുഖമില്ല, ദിവമോക്ക് നല്ല ചുമ എന്ന് പറഞ്ഞാൽ നല്ല ചുമ. ഇന്നലെ രാത്രി മുതൽ നല്ല ചുമ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഫാനും ഇടാനും പറ്റുന്നില്ല, കൊതുകും കടിച്ചിട്ട് വയ്യ. ഇന്നലെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്ന് രാവിലെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഒരു 9:45 ആയപ്പോൾ ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. റോട്ടുമ്മേ ഇറങ്ങി നിന്നപ്പോൾ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മൾ മുട്ടിലിറങ്ങി നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ മൂത്തമ്മനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാട്ടോ വന്നത്. അങ്ങനെ ഇതാ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. 113 കേട്ടോ നമ്മൾ ടോക്കൺ നമ്പർ എന്ന് പറയുന്നത്. അങ്ങനെ മൂത്തമ്മ ദാ ഞങ്ങൾ എന്താ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുട്ടികളെ ഡോക്ടറെയാണ് കാണിക്കാൻ വന്നത്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ലീവായിരുന്നല്ലോ. അങ്ങനെ ഇതാ കാണിച്ചപ്പോൾ ചെറിയ വലിവുണ്ട് എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ആവി നന്നായിട്ട് പിടിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി വന്ന് ഞങ്ങൾ കുറച്ച് നേരം ആവി പിടിച്ചിരുന്നു കേട്ടോ. അവിടെ ആവി പിടിക്കാൻ എന്താണെന്നറിയില്ല, അവൾക്ക് ഭയങ്കര സന്തോഷം. അവൾ സ്വന്തം പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അങ്ങനെ തന്നെ പിടിച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ആ ചായക്കടയിൽ കയറി ഞാനൊരു സമൂസയും ചായയും പറഞ്ഞു. അങ്ങനെ അവർക്കും ചായയും പിന്നെ പഴംപൊരിയും അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചതാ തിരിച്ച് നമ്മൾ മുട്ടിലെത്തിയിട്ടുണ്ട്. മുട്ടിൽ നിന്ന് നമ്മൾ എന്താ എൻ്റെ ചുരിദാറൊന്ന് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈനിങ് അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ തന്നെ പോയി വാങ്ങിയിട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മളെ വസ്ത്രക്കൊട്ടാരത്തിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കടയിൽ കയറുന്നത് കേട്ടോ. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നത് സ്ഥിരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിവിടെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കയറിയിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് നമ്മൾ ലൈനിങ്ങൊക്കെ വാങ്ങി സെറ്റാക്കി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചക്കറി കടയിലേക്ക് പോയത് കേട്ടോ. പച്ചക്കറി ഞാൻ വാങ്ങൽ കുറവാണ്. എനിക്കങ്ങനെ പച്ചക്കറി വാങ്ങാനൊന്നും അറിയില്ല. എത്ര വാങ്ങണം എന്ത് വാങ്ങണം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു പോയത് കേട്ടോ. അങ്ങനെ കുറച്ച് മുരിങ്ങക്കായും പിന്നെ 2-3 എന്തൊക്കെയോ ഞാൻ വാങ്ങിയിട്ടു, എനിക്കറിയില്ല ഞാൻ എന്താ വാങ്ങിയത്. എന്നിട്ടോ വാങ്ങിയ ഈ സാധനങ്ങളെല്ലാം നോക്കി പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് തൈര് വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൈര് വാങ്ങാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുമ്പളങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോര് കറി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കുമ്പളങ്ങ വാങ്ങിയത്. അപ്പോൾ തൈര് വാങ്ങിയില്ല, തൈര് വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ ഈ ഭർത്താക്കന്മാരെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, നമ്മളും പല സാധനങ്ങളും മറന്നു പോകൂലേ.
അപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെയോ വാങ്ങിയിട്ട് വന്നു കേട്ടോ. കുറേ ബീൻസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിതാ ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ 9:45 തിരിച്ച് വരുമ്പോൾ നമ്മൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നേരം വൈകിട്ടുണ്ട്, നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് നമ്മളെ ബാഗ് പരിശോധിക്കുമ്പോഴാണ് മൂത്തമ്മേൻ്റെ ഒരു എക്സ്റേ എടുത്തതിൻ്റെ ഇത് എൻ്റെയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി മറന്നു പോയിട്ട്, മുട്ടിൽ നിന്ന് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അത് രണ്ടാളും മറന്നുപോയി, ഞാനും മറന്നുപോയി, മൂത്തമ്മയും വാങ്ങാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞാൻ ഫോണിൽ വേഗം മെസ്സേജ് അയച്ച് പറഞ്ഞു കേട്ടോ, ഇവിടെ ഉണ്ട് മറന്നുപോയി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ മോക്ക് ഇതാ ഒരു 4 കുപ്പി സിറപ്പ് തന്നെ ഉണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ഒരു ഗുളികയാണ് കേട്ടോ. അപ്പോൾ ഒരു പാരസെറ്റാമോളിൻ്റെ ഉണ്ട്, അത് പനിക്കാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുളിക കുടിക്കുമോയെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഗുളിക കുടിക്കാനൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും ഡോക്ടർ സിറപ്പ് തന്നെയാണ് കേട്ടോ തന്നത്, പാരസെറ്റാമോളിൻ്റെയൊക്കെ. പിന്നെ കഫത്തിൻ്റെ മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഒരു പൊടി തന്നിട്ടുണ്ട് കേട്ടോ. അത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു ടാബ്ലറ്റും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കുടിപ്പിക്കണം കേട്ടോ. മരുന്ന് കുടിപ്പിക്കാൻ അത്ര വലിയ പാടാണെന്ന് വെച്ചാൽ വലിയ പാടൊന്നുമില്ല കേട്ടോ, കുടിക്കും കേട്ടോ വേഗം. പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങിയതൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ബീൻസ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുമ്പളങ്ങ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവൾക്ക് വേഗം കഞ്ഞിയെല്ലാം ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് മരുന്ന് കുടിപ്പിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീനിൽ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ മഴയൊന്നുമില്ല, എന്നാൽ പിന്നെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇത് അലക്കാനുള്ളതെല്ലാം എടുത്ത് ഞാൻ അലക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ മഴക്കാറ്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ചെറിയൊരു വെയിലും ഉണ്ട് കേട്ടോ. എന്തായാലും വേണ്ടിയില്ല അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ടോപ്പ് നമ്മൾ ജീൻസിനൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതെടുത്ത് വീട്ടിലിടാൻ വേണ്ടിയിട്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബട്ടൺസും അതുപോലെ ആ അവിടെ കഴുത്തിൻ്റെ അവിടെ ഒരു വള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പൊട്ടിച്ചളഞ്ഞ് അങ്ങനെ പൊട്ടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിലിടാലോ എന്ന് വെച്ചിട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അലക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പോയി അലക്കിയിട്ട് വരാം. അങ്ങനെ വേഗം എന്താ ഹസ്ബൻഡിനെ തന്നെ വേഗം തിരുമ്പി ആറിയിട്ടോ, ആ വെള്ളം അവിടെ തന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം 2 ടീഷർട്ട്, ഒരു ടീഷർട്ടും ഒരു പാൻറ്റും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വേഗം അങ്ങോട്ട് വേഗം ഒലുമ്പി അങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഉള്ളത് എൻ്റെ മോളതാണ് കേട്ടോ. പിന്നെ എൻ്റെ അങ്ങനെ ചളിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ മോളതാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ വേഗം കുത്തി പിഴിഞ്ഞ് അലക്കി കേട്ടോ. പിന്നെ ഞാൻ ആറിയിട്ട് കുറച്ച് കഴിഞ്ഞേരം തന്നെ മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തിരുമ്പി കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണോ എന്ന് തോന്നിപ്പോയി കേട്ടോ. ആ തിരുമ്പി കഴിഞ്ഞ ഒരു 5 മിനിറ്റ് ആറിയിട്ട് ഞാൻ കൈ അങ്ങോട്ട് എടുത്തിട്ടേ ഉള്ളൂ. അപ്പം തന്നെ മഴ നന്നായിട്ട് പെയ്തു കേട്ടോ. പിന്നെ വേഗം അതെല്ലാം വാരിക്കൂട്ടി പെറുക്കി കൊണ്ടുവന്ന് ഞാനിവിടെ തന്നെ ഉള്ളിൽ അകത്ത് തന്നെ ആറിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞത് നമ്മളെ പച്ചക്കറിയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ബീൻസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എപ്പോൾ ഉപ്പേരി വെച്ച് തീരുമെന്ന് എനിക്കറിയില്ല. 1/2 കിലോനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്കറിയില്ല എന്തിനാ ഇത്രയൊക്കെ വാങ്ങിയെന്ന് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാം കൂടി നമുക്ക് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ നുള്ളി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ പച്ചക്കറിയൊന്നും അധികം വാങ്ങാൻ പോകാറില്ല കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ച് പറയാന്നല്ലാതെ ഞാൻ പോവാറേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സാധനങ്ങൾ എത്ര വാങ്ങണം, എങ്ങനെ ഗ്രാം എത്രയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബീൻസിനിപ്പോൾ 2-3 ദിവസത്തിന് ഉള്ളിൽ തീർക്കണം, അല്ലെങ്കിൽ വെറുതെ നാശമായി പോവില്ലേ. അപ്പോൾ ഒരു 2 ദിവസത്തിനുള്ള ഉപ്പേരിക്കുള്ളത് അങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് തീർക്കണം കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ള ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് വാങ്ങിയത് ഇവക്ക് ക്ലാസ്സിലെല്ലാം കൊണ്ടുപോകണമല്ലോ, അവൾക്കും ചോറ് കൊണ്ടുപോകണം, ഇനിയിപ്പോൾ എനിക്കും കൊണ്ടുപോകണം കേട്ടോ. അപ്പം ക്യാബേജ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയും ഇന്നലെ പുള്ളിക്കാരൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടില്ല. പിന്നെ 2 ചെറുനാരങ്ങ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതെന്തിനാന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ, വെറുതെ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മുരിങ്ങാക്കായാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. മുരിങ്ങാക്കായ എന്ന് പറഞ്ഞാൽ പരിപ്പും മുരിങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് എന്തെന്നാ, പിന്നെ ഒരു വലിയൊരു കുമ്പളങ്ങ, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം പകുതി മുറിച്ചതുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ മോര് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഞാൻ തൈര് വാങ്ങാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. എന്നോട് പറഞ്ഞത് നീ മോര് കറി വെക്കാം, എന്താ അല്ല നീ മോര് കറി വെച്ചോ, വെള്ളരി എന്തെങ്കിലും വാങ്ങാനാണ് പറഞ്ഞത്. പക്ഷേ കുമ്പളങ്ങ മുറിച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് അത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പം മോര് കറി ബെൻഡിങ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ എല്ലാം കൂടി അടുക്കി പെറുക്കി എല്ലാം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റി തള്ളി വെച്ചാൽ മതി കേട്ടോ. ആ ഫ്രിഡ്ജ് കുറച്ച് പഴയതായിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രിഡ്ജ് വന്നിട്ട് അമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ അമ്മ വാങ്ങി തന്നത്. പിന്നെ ഒരു അലമാര ഉണ്ട് കേട്ടോ. അത് ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അടുക്കി പെറുക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി രാത്രിത്തേക്കുള്ളത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. രാത്രി ചോറ് വെക്കണം, കറിയും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.